ഫുട്ബോൾ കളിയിൽ മികച്ച താരങ്ങളെ വാർത്തെടുക്കാനുള്ള തീവ്രശ്രമത്തിന്റെ ഭാഗമായാണ് ഉദുമ പീപ്പിൾസ് ക്ലബ്ബ് പരിശീലനത്തിനായി വിദേശ താരത്തെ തന്നെ രംഗത്തിറക്കിയത്. പത്തിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള വിദ്യാർത്ഥികൾക്കാണ് പരിശീലനം നൽകുന്നത്.
അങ്ങോട്ട് വിട്ടില്ലേ?
ആഫ്രിക്കക്കാരനായ താൻ അണ്ണാമലൈ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയാണെന്നും കുട്ടികൾക്ക് പത്ത് ദിവസത്തെ പരിശീലനം നൽകാനാണ് താൻ ഉദുമയിലെത്തിയതെന്നും ജൂലൈയിൽ നാട്ടിലേക്ക് തിരിച്ചു പോകുമെന്നും പരിശീലകനായ ഉക്കിസം വാബോ ബെൻവെനു ബെന്നി പറഞ്ഞു.
We are going to talking about coaching. Uh, that is small boys in the level from the level ten to fifteen years. Yeah, I have here ten days for coaching. Now I'm already working three days, remaining seven days. Please, uh, my player, don't forget this exercise will help you in your future. Every day you have to remove. After practice, you have to take uh, some energy like juice, fruits, too much water, and take food properly. Now I'm working here in Kerala. I came here from January up to June. After June, I will go back my country. Then I will come back after next year.
ഒപ്പം പരിശീലനം കഴിഞ്ഞാൽ ആവശ്യമായ ഊർജം ലഭിക്കുന്നതിന് ജ്യൂസോ പഴച്ചാറുകളോ കഴിക്കണമെന്നുമുള്ള ചെറിയ ഉപദേശവും ബെന്നി നൽകുന്നു. ദിവസവും രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെയാണ് പരിശീലനം. വിദേശ താരത്തിന്റെ കീഴിൽ പരിശീലനം നേടാൻ കഴിയുന്നതിന്റെ കൗതുകത്തിലും ആവേശത്തിലുമാണ് ഉദുമയിലെ കുട്ടികൾ.